ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 33-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 35 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ. അന്ധന് കാഴ്ച നൽകുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. സമവീക്ഷണ സുവിശേഷങ്ങളിലൊക്കെ ഒരുപോലെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ ഒരെണ്ണത്തിലെ രണ്ട് അന്ധന്മാരെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ എന്തായാലും ഈ സംഭവം മൂന്ന് സുവിശേഷങ്ങളിലുമുണ്ട്. അന്ധനായ ബർത്തമ്യൂസിന് കാഴ്ച നൽകുന്ന ഈശോയുടെ ഇടപെടൽ. ഈ മനുഷ്യൻ്റെ പ്രാർത്ഥന വളരെ ശ്രദ്ധേയമാണ്. ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. അതിന് രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, കൃത്യമായും ദാവീദിൻ്റെ പുത്രൻ എന്ന് ചരിത്രപരമായി ചിന്തിക്കുമ്പോൾ അത് സോളമനാണ്. സോളമൻ ജ്ഞാനിയായിരുന്നു. ഈ അളവറ്റ ജ്ഞാനം സോളമൻ ഉണ്ടായിരുന്നതിനോടൊപ്പം തന്നെ ഈ ജ്ഞാനം ഉപയോഗിച്ചും ദൈവകൃപയാലും ഭൂതോച്ചാടനവും രോഗസൗഖ്യവുമൊക്കെ നൽകുന്ന ഒരു വൈദ്യനായിട്ടൊക്കെ കുറേ ആളുകൾ സോളമനെ കാണുകയും സോളമൻ്റെ അരികിൽ നിന്നും അയാളുടെ ഇടപെടലിലൂടെ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നൊരു ചരിത്രപരമായ ചിന്ത നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ മനുഷ്യനിങ്ങനെ ദാവീദിൻ്റെ പുത്രനായ ആ സോളമൻ, ആ ജ്ഞാനിയായ സോളമനെ പോലെ ഇവൻ്റെ ജ്ഞാനസൂക്തങ്ങളും പ്രസിദ്ധമാണ്. ഇവൻ പറയുന്ന ആശയങ്ങളും ഇവൻ പറയുന്ന കഥകളും നാട്ടിലെ ആളുകൾ പറഞ്ഞു നടപ്പുണ്ട്. അത് വളരെ അർത്ഥസമ്പത്ത് ഉള്ളതാണ്, അർത്ഥസമ്പൂർണ്ണമാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ഇടപെടലിലൂടെ സൗഖ്യങ്ങൾ ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ സോളമന് തുല്യമാണ്. ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും ജ്ഞാനിയായ മനുഷ്യൻ സോളമന് തുല്യനാണ് ഇയാളെന്ന രീതിയിൽ കണക്കാക്കപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയപ്പെടുന്നത് വളരെ പ്യൂർലി അതൊരു കിങ്ലി ടൈറ്റിലാണ്, ഒരു രാജകീയമായൊരു തലക്കെട്ട്. ദാവീദ് എന്ന് പറയപ്പെടുന്ന അതിശക്തനായ ഇസ്രായേലിൻ്റെ എക്കാലത്തെയും ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ മനുഷ്യൻ, രാജാവ്, ഇയാളുടെ മകനെന്ന് പറയുമ്പോൾ ആ കൃത്യം പരമ്പരയിൽ കടന്നു വരുന്ന ഞങ്ങളുടെ രാജാവേ എന്ന രീതിയിലാണ് ദാവീദിൻ്റെ പുത്രനായ യേശു കനിയണമേ എന്ന് പറയുന്ന ആ അഭിസംബോധന നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ഈ രാജകീയമായൊരു അഭിസംബോധനയോടുകൂടി അയാൾ ഈശോയുടെ മുമ്പിലേക്ക് വരുമ്പോൾ, അത് പലയാവർത്തി പറയുകയാണ്, ഉച്ചത്തിൽ പറയുകയാണ്. വരുമ്പോൾ അത് ഈശോ കേട്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈശോയുടെ പ്രതികരണം, അതെ, നീ പറഞ്ഞ രാജാവ് ഞാൻ തന്നെയാണ്, എൻ്റെ അധികാരം നീ മനസ്സിലാക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇടപെടലല്ല. മറിച്ച് ഈ രാജാവേ എന്ന് ഇൻഡയറക്റ്റായിട്ട് ഈശോയെ വിളിക്കുന്ന സമയത്ത് ഈശോ അയാളോട് ചോദിക്കുകയാണ്. അയാൾ അടുത്ത് വന്നപ്പോൾ യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഒരു ദാസൻ്റെ ചോദ്യമാണത്. ഒരു അടിമയുടെ അല്ലെങ്കിൽ ഭൃത്യൻ്റെ, ദാസൻ്റെ ചോദ്യമാണ്. യജമാനെ, ഞാൻ ഇപ്പോൾ what can I do for you, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മൾ ചെറുതോ വലുതോ ആയിട്ടൊക്കെയുള്ള വ്യത്യസ്ത അധികാരങ്ങൾ കൈയാളുന്നവരാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അങ്ങനെ നമ്മുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ നിയോഗവുമായി ബന്ധപ്പെട്ടോ കുടുംബവുമായി ബന്ധപ്പെട്ടോ എല്ലായിടങ്ങളിലും നമ്മൾ ഇവിടെ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം, ഒരു പദവി അല്ലെങ്കിൽ ഒരു അധികാരം കൈകാര്യം ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഈശോ പഠിപ്പിക്കുന്ന മനോഹരമായൊരു വാക്യമുണ്ട്: നിനക്ക് മറ്റുള്ളവർ നിൻ്റെ അധികാരത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച് നീ നിൻ്റെ അധികാരത്തെക്കുറിച്ചും പദവിയെക്കുറിച്ചും ഒക്കെ ചിന്തിച്ച് തുടങ്ങുമ്പോൾ നീ ഇടപെടേണ്ടത് എങ്ങനെയെന്നോ ഈശോ പഠിപ്പിച്ചു തരിക, വ്യക്തമായിട്ട് പഠിപ്പിച്ചു തരികയാണ്. ആ മുമ്പിൽ നിൽക്കുന്ന ആളുടെ മേൽ അധികാരം പ്രയോഗിച്ചുകൊണ്ടല്ല, പകരം അയാൾക്ക് സേവനം ചെയ്യാനായിട്ട് സന്നദ്ധനായി നിൽക്കുന്ന ഒരു ഭൃത്യനെ പോലെ, ഒരു ദാസനെ പോലെ, യജമാന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു അടിമയെ പോലെ ഈശോ ചോദിക്കുകയാണ്, what can I do for you? നിനക്കൊണ്ട് ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുക. അത് ഈശോ നമ്മളെ ഒരു പാഠം പഠിപ്പിക്കുകയാണ്. ഏത് അധികാരത്തിലും അല്ലെങ്കിൽ ഏത് അധികാരത്തിൻ്റെ പ്രൗഢിയിലും ആളുകൾ അഭിസംബോധന ചെയ്യുമ്പോഴും അവരോട് ഇടപെടുമ്പോൾ ഭൃത്യനെ പോലെ ഇടപെടണം. സാധാരണ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ടൊക്കെ നമ്മൾ പറയാറുണ്ട്, ഏത് സ്ഥാപനമാണെങ്കിലും കടയാണെങ്കിലും എന്താണെങ്കിലും അവിടേക്ക് ഒരു കസ്റ്റമർ, ഒരു ഉപഭോക്താവ് കടന്നു വരുമ്പോൾ consider this customer as king എന്നാ പറയുന്നത്. കസ്റ്റമർ is king എന്നാണ് പറയുന്നത്. ഉപഭോക്താവ് ഒരു രാജാവാണ്, ഉപഭോക്താവ് രാജാവാണ്. നമ്മുടെ മുമ്പിൽ എന്ത് സേവനത്തിന് ആര് വന്നാലും അയാൾക്ക് രാജകീയ സ്ഥാനമുണ്ട് എന്ന ബോധ്യത്തിൽ അയാളുടെ മുമ്പിൽ സേവനം ചെയ്യുക. ഇതൊന്നും നമ്മൾ ഔദാര്യത്തോട് കൊടുക്കുന്നതല്ല. Even if it is free, മൊത്തത്തിലത് സൗജന്യമായിട്ട് കൊടുക്കുന്നൊരു കാര്യമാണെങ്കിൽ പോലും, ഒരു സേവനം നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നതാണെങ്കിൽ പോലും, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന, ദൈവത്തിൻ്റെ അധികാരത്തോടു കൂടി നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക, അതിനൊരു ചാൻസ് തന്നതിന് നന്ദി പറയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പകരം നമ്മൾ അധികാരം കാണിക്കുന്നു പലയിടത്തും എന്നുള്ളതാണ്. പക്ഷേ ഈ വ്യക്തമായിട്ടും ഈശോ ഈ അധികാരം വിളിച്ചു പറയുന്ന രീതിയിലുള്ള അഭിസംബോധന കേൾക്കുമ്പോൾ, ദാവീദിൻ്റെ പുത്രനായ യേശു എന്ന അഭിസംബോധന കേൾക്കുമ്പോൾ ഈശോ ചെയ്യുന്നത്, ദാസനെ പോലെ ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നത്. ഇതൊരു പാഠമാണ്. ഈ ഒരു സംഭവത്തിനിടയ്ക്കും ഈശോ നമ്മളൊരു പാഠം പഠിപ്പിക്കുക. എല്ലാവരുടെ മുമ്പിൽ ശുശ്രൂഷകനാകുക, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനായി മാറുക എന്ന പാഠം നമുക്ക് ഉൾക്കൊള്ളാം. അത് ഈശോ വെറുതെ വാക്കുകൊണ്ട് ക്ലാസ് മുറിയിൽ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നിടത്ത് വിളിച്ച് പറഞ്ഞ് പഠിപ്പിച്ചൊരു കാര്യമാണെന്ന് മാത്രം ചിന്തിക്കരുത്. ആ പഠിപ്പിച്ച കാര്യങ്ങളെ പ്രാവർത്തികമാക്കി ജീവിതത്തിൽ കാണിച്ചു കൊടുത്ത ക്രിസ്തുവിൻ്റെ ഒരു സംഭവമായിട്ടാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്തെ കാണാൻ. അപ്പോൾ ഏത് ചെറുതും വലുതുമായിട്ടുള്ള അധികാരം കയ്യിലിരിക്കുമ്പോഴും മുൻപിൽ വന്ന് നിൽക്കുന്നവൻ രാജാവാണ് അല്ലെങ്കിൽ ദൈവമാണ് എന്ന ബോധ്യത്തിൽ ഇടപെടാനുള്ള കൃപ തരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.